എന്തൊക്കെ കുരുങ്ങിയാ നമുക്ക് കിട്ടണേന്ന് നോക്കിയല്ലേ.
സൈഡ് സിസറും അല്ല.
ബെൽറ്റ് കുടുങ്ങി, കമ്പി കുരുങ്ങി, ഒക്കെ കിട്ടിയിട്ട് ഇതേക്ക് ചാക്ക് കുരുങ്ങി, ബോട്ടിൽ കുരുങ്ങി, അതെ ചാക്ക് കുരുങ്ങി.
പിടിക്കും.
പിടിക്കണ്ട, ആ നയം കിടക്കുന്നു.
കാലിലൊരു ചാക്കുമായി നായ ടൗണിലൂടെ നടക്കുന്നുണ്ടെന്നുള്ള വിവരം കിട്ടുമ്പോഴേക്കും ഞങ്ങളെത്തുമ്പോൾ കാണാമറയത്താകുന്ന ആ നായയെക്കുറിച്ച് ഇന്ന് അതിരാവിലെ തന്നെയാണ് വിവരം കിട്ടിയത്. ഇക്കുറിയെങ്കിലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് അത് വഴുതി പോകരുതെന്ന നിശ്ചയത്തോടെ ഇട്ടിരുന്ന ഉടുപ്പ് പോലും മാറ്റുവാൻ കാലതാമസം വരുത്താതെ ഞങ്ങൾ ആ സ്പോട്ടിലെത്തുമ്പോഴേക്കും നായ ഒരു സ്ലാബിനടിയിൽ ഒളിച്ചിരുന്നു. ഓടയുടെ ഇരുപുറത്തും വലകൾ സ്ഥാപിച്ച് ഞങ്ങൾ അവനെ വലയ്ക്കുള്ളിലാക്കി നേരെ ആശുപത്രിയിലേക്ക് പാഞ്ഞു.
അത് തന്നെ, വെരി ഗുഡ്. ഹലോ.
പെലിക്കണിൽ അടിച്ചു വാരി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു ഇവിടെ. എന്നാ അഗ്രസീവ് അല്ലേ?
ഉം. അതാ വേഗം.
ഒരു ചാക്കിന്റെ വള്ളി ഉണ്ടാക്കുന്ന ഡാമേജ് ഒന്ന് കാണണം. പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് എന്തൊരു ദുരിതം പിടിച്ച സാധനമാണെന്ന് നോക്കിക്കേ അല്ലേ?
ഉം.
ഒരു ചണ ചണച്ചാക്കായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഊരിപ്പോയേനെ അല്ലേ?
അത് ഒരഞ്ഞൊരിഞ്ഞ് പോയേനെ.
ആ
ഇത് കാല് മുറിച്ച് കളഞ്ഞു.
കാല് മുറിച്ച് കളയേണ്ട അവസ്ഥയാ ഒരു നായുടെ.
പിന്നെ അകത്തേക്ക് ഇൻഫെക്ഷൻ
പൊട്ടലില്ല അല്ലേ ഡോക്ടറെ?
നിലവിലില്ല.
ഓക്കെ,
ഇൻഫെക്ഷനൊക്കെ ശരിക്കും അകത്തേക്കൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥയെന്ന് അറിയില്ലല്ലോ.
ആന്റിബയോട്ടിക് കൊടുത്തു നോക്കാം.
ആന്റിബയോട്ടിക് കൊടുത്ത് നോക്കുക, കയറി വരുന്നേ കയറി വരട്ടെ.
ഓക്കെ.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക്കിനാൽ നമ്മൾ സഹജീവികൾക്കുണ്ടാക്കുന്ന ദുരിതത്തിൻ്റെ മറ്റൊരിരയാണ് ആ കിടക്കുന്നത്.